കംപ്ലൈന്റ് പറയൂ.
വേണ്ട, ഞാൻ ഇന്ന് തൂങ്ങിച്ചാവും. സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
നിങ്ങൾക്ക്
സാറി വേണ്ടാത്ത പരിപാടി.
അല്ല,
നമസ്കാരം, വണക്കം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തത പുലർത്തുന്ന ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. അടുത്ത ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നിരുന്നു, അത് പലരും കണ്ടു കാണും.
കംപ്ലൈന്റ് പറയൂ.
വേണ്ട, ഞാൻ ഇന്ന് തൂങ്ങിച്ചാവും. സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
സാറി വേണ്ടാത്ത പരിപാടി.
അല്ല,
ഒരു പെൺകുട്ടി വന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതിനെ പറ്റി ഉള്ള കുറച്ച് തർക്കങ്ങളും ഒക്കെയായിട്ട് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പ്രചരിച്ചിരുന്നു.
കംപ്ലൈന്റ് പറയൂ.
വേണ്ട, ഞാൻ ഇന്ന് തൂങ്ങിച്ചാവും. സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
സാറി വേണ്ടാത്ത പരിപാടി കാണിച്ചിട്ടല്ലേ ഈ തോപ്പിക്കാൻ വേണ്ടി ചെയ്യിക്കുന്നത്.
അല്ല സാറ്, ഞാൻ റോഡ് ഓടിച്ചില്ലയോ ഇല്ലോ എന്ന് പറ.
സാറിന് അവസരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇനി എവിടെയാ അവസരം? ഒരാഴ്ചയല്ലേ ഉള്ളൂ.
ജോയിന്റായിട്ട് കാണും സാറേ.
ഇനി
ഞാൻ പറഞ്ഞു, എനിക്ക് പോണേ, എനിക്ക് ഞാൻ 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് കോൺട്രാക്ട്.
സാറേ, ഈ എച്ചെടുപ്പിക്കുന്നത് എന്തിനാ? റിവേഴ്സിന്റെ കാര്യത്തിന് ഈ എച്ച
ഓടിക്കാത്ത ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അരുൺ സാർ എങ്ങനെയല്ലേ കൊടുക്കും?
അല്ല, കൊടുക്കാൻ വേണ്ടിയാണ് കുട്ടിയെ കൊണ്ടു നടന്ന് ഞാൻ ഏറ്റവും ചെറുതായിട്ടുള്ളവരോട് കൊടുത്തു.
സാറ് മാത്രം എന്തിനാ നോക്കുന്നത്?
നിങ്ങളിത് കാണുന്നില്ലേ? അച്ഛനല്ലേ?
ഞാൻ റോഡ് ഓടിച്ചോ? റോഡ് ഞാൻ ഓടിച്ചായിരുന്നോ?
നിങ്ങൾ ജോയിന്റായിട്ട് എടുത്ത് പറയും, അദ്ദേഹം ടെസ്റ്റ് നടത്തി തരും.
വേണ്ടെന്നേ, പോകുന്നില്ലേ ഞങ്ങള്.
അദ്ദേഹം ടെസ്റ്റ് നടത്തി തരുമെന്നേ.
വേണ്ടെന്നേ. എന്തായാലും ഇന്ന് വൈകിട്ട് ഞാൻ സാറിന്റെ പേര് ഞാൻ ഉറപ്പാ. ഞാൻ അത്രയും ഫ്രസ്ട്രേറ്റഡ്. I don't know.
സാറേ, അവിടെ പറഞ്ഞു. എന്നിട്ട് ആ കാര്യമൊക്കെ സീരിയസ് ആയിട്ട് പറഞ്ഞ ജോയിന്റായിട്ട് എടുത്ത് പറയൂ.
വേണ്ട,
ഇന്ന് ലോകം അവസാനിക്കല്ലേ? ജോയിന്റായിട്ട് എടുത്ത് പറയൂ. അദ്ദേഹത്തിന് ടെസ്റ്റ് എടുത്താനുള്ള അധികാരമുണ്ട്.
ലോകം ഒരാഴ്ച പോലും ലോകത്ത് പോകാനാണ് ലോകം അവസാനിക്കുക.
മാറിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. എന്റെ ടെസ്റ്റ് നടത്തി പ്രതി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. ഞാൻ പോക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ.
സാർ, ഞാൻ നയിക്കുന്നു മരിക്കും.
സാധാരണ പെണ്ണുങ്ങൾക്ക് ധൈര്യം കൂടുന്തോറും പ്രശ്നങ്ങളും കൂടി വരും. കുറച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുമ്പുള്ള കാലഘട്ടങ്ങളിൽ പെണ്ണുങ്ങളിൽ നിന്നും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ലാതായിരുന്നു. അതുപോലെ സാധാരണ വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രോസസ്സാണ് ഈ ലൈസൻസ് എടുക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ അവിടെയൊക്കെ ലൈസൻസ് എടുക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വണ്ടി ഓടിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. അവർ വണ്ടി ഓടിക്കുമ്പോഴും വലിയ അപകടങ്ങളൊന്നും അങ്ങനെ ഉണ്ടാകാറുമില്ല. അവിടുത്തെ നടപടികൾ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് സാധാരണ ഒരു തെറ്റ് വന്നാൽ തന്നെ അവിടെ ലൈസൻസ് സാധാരണ ക്യാൻസലായി പോകുന്ന പതിവാണുള്ളത്.
പക്ഷേ അവിടത്തേനേക്കാളും ഇന്ത്യയിൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള പ്രൊസീജിയർ കുറച്ചുകൂടി സിമ്പിളാണ്. ഒരു വിധത്തിലൊക്കെ ട്രൈ ചെയ്താൽ പെട്ടെന്ന് ലൈസൻസും എടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു പ്രൊസീജിയർ ഉണ്ടായിട്ട് പോലും ഒരുപാട് പേര് ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടി കുറുക്ക് വഴികളിലൂടെയൊക്കെ ഒരു ലൈസൻസ് സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നവർ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് ലൈസൻസൊക്കെ എടുത്തിട്ട് വരുന്നവരൊക്കെ വണ്ടി ഓടിക്കുമ്പോഴേക്കും അത് അപകട സാധ്യതയ്ക്കുള്ള കാര്യങ്ങളും അത് എങ്ങനെ വരുമെന്നുള്ളത് അതിനെക്കുറിച്ചിട്ട് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പ്രൊസീജിയർ അത്ര കണ്ട് സ്ട്രിക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ലൈസൻസ് എടുക്കുന്ന എല്ലാവരും തന്നെ ഒരു നല്ല ഡ്രൈവർ ആകണമെന്നുമില്ല. പക്ഷെ അത് വളരെ വിരളമായിട്ടുള്ളവരെ ആ ഒരു വിഭാഗത്തിൽ വരുന്നുള്ളൂ. പിന്നെ ആര് വണ്ടി ഓടിച്ചു പോകുമ്പോഴും സാധാരണ ഈ ചെക്കിങ്ങും ലൈസൻസ് ചോദിക്കുന്നതുമൊക്കെ നിയമത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിന് ഉദ്യോഗസ്ഥൻ്റെ മേലെ തട്ടിക്കയറേണ്ട കാര്യങ്ങളില്ല. പേപ്പേഴ്സും ബുക്സും ഒക്കെ ക്ലിയർ ആയിട്ടിരുന്നാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ ചെക്കിങ് കഴിഞ്ഞ് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ അടുത്തിടെ ഈ കണ്ട വീഡിയോയിൽ ഈ ടെസ്റ്റിൻ്റെ കാര്യത്തിനെ കുറിച്ചിട്ട് ഒരു പെൺകുട്ടി തർക്കിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിവിടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ പ്രശ്നമില്ലാതെയോ തെറ്റുകുറ്റങ്ങൾ വളരെയധികം ഇല്ലാതെയോ വണ്ടി ഓടിക്കുന്നവർക്കും അവരെ ടെസ്റ്റിൽ തോൽപ്പിച്ചു വിടുന്നതും കാണാറുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഉള്ളത് മനസ്സിലാകുന്നില്ല. പെൺകുട്ടി പിന്നെയും പിന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട് ശരിക്കും തന്നെ വണ്ടി ഓടിച്ചതാണെന്നൊക്കെ. വളരെയധികം വിഷമിച്ചും സങ്കടപ്പെട്ടുമൊക്കെയാണ് പെൺകുട്ടിയുടെ
പോകുന്നില്ലേ ഞങ്ങള്?
ഞാൻ ടെസ്റ്റ് നടത്തി തരൂന്നേ.
വേണ്ടേ? എന്തായാലും ഇന്ന് വൈകിട്ട് ഞാൻ സാറിന്റെ പേര് ഞാൻ ഉറപ്പാ. ഞാൻ അത്ര frustrated. I don't know what you are doing.
സാറേ, അവിടെ പറഞ്ഞു. എന്നിട്ട് ആ കാര്യമൊക്കെ സീരിയസ് ആയിട്ട് പറഞ്ഞ ജോയിന്റാട്ടി എടുത്ത് പറയൂ. നിന്റെ ലോകം അവസാനിക്കല്ലേ? ജോയിന്റാട്ടി എടുത്ത് പറയൂ. അതുകൊണ്ട് ടെസ്റ്റ് നടത്താനുള്ള അധികാരമുണ്ട്.
ലോകം പോകാനോ ലോകം അവസാനിക്കുക.
മാറിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. എന്റെ ടെസ്റ്റ് നടത്തി പ്രതി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. ഞാൻ പോക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ.
സാർ, ഞാൻ വൈകിട്ട് മരിക്കും. പിന്നെ ആരൊന്നും സാറെന്തേലും ചെയ്യാം.
അപ്പൊ ഫീലിംഗ്.
പ്രതികരണം കേൾക്കുവാനായിട്ട് സാധിച്ചത്. പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾക്ക് അറിയില്ല. പക്ഷേ എന്തു തന്നെയായാലും ഈ കുട്ടിയെ വിമർശിച്ചിട്ട് ധാരാളം കമൻസൊക്കെ കണ്ടിരുന്നു. വളരെ കാലമായിട്ട് തന്നെ ഒരു വിവാദ വിഷയമാണ് ഈ ലൈസൻസിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളുമൊക്കെ. പിന്നെ സുരക്ഷിതത്വത്തിൻ്റെ പേരിലാണ് പല നിയമങ്ങളും വളരെ സ്ട്രിക്റ്റായിട്ടൊക്കെ നിലവിൽ വരുന്നത്. അടുത്ത കാലത്തൊക്കെ നമ്മുടെ കേരളത്തിലും ഈ ലൈസൻസിൻ്റെ ആ പ്രോസസ്സൊക്കെ വളരെയധികം സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ട് വരുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അപ്പോൾ അത് പാലിക്കുന്നത് വഴി റോഡിൽ കൂടെയുള്ള യാത്ര അത് കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പിക്കുവാനും അപകടങ്ങളൊക്കെ കുറയ്ക്കുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതുപോലുള്ള നിയമങ്ങൾ വരുന്നത് വഴി അപകടങ്ങൾ കുറയുകയും പ്രശ്നങ്ങളൊക്കെ കുറയുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങളിൽ ഒരുപാട് പേരെ കണ്ടു കാണും. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് തോന്നുന്നത്? ആ പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ ഒരുപാട് പേര് നിങ്ങൾ അടുത്തിടെ ഈ ടെസ്റ്റിന് പോകുന്നവരും ഈ ലൈസൻസ് എടുക്കുന്നവരും ഒക്കെ അവരുടെ അനുഭവങ്ങൾ എന്താണ്?
ലൈസൻസ് എടുക്കുന്നതിൻ്റെ പ്രോസസ്സിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? സ്ട്രിക്റ്റ് ആയിട്ടുള്ള അത് പ്രോസസ്സ് തന്നെയാണോ, ഇല്ല പെട്ടെന്ന് ലൈസൻസ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെത്തേഡാണോ? അതിനെക്കുറിച്ചും പറയുക.
ഇപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന അതുപോലുള്ളൊരു സാഹചര്യം അവിടെ നിലവിലുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കമൻസ് വഴി ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും thanks for watching.